അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ഏതറ്റം വരെയും പോകും എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ അത് ഏതെങ്കിലും ആലങ്കാരിക പ്രയോഗമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാൽ അല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് അന്വർത്ഥമാക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇന്ന് രാവിലെ ഞാൻ കേട്ടത്. മറ്റാരുടേതുമല്ല, ഇന്ന് യൂട്യൂബിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന നമ്മുടെ അൻസാരി സുഹുരി ഉസ്താദിൻ്റെതാണ് വോയിസ്. അതിലും വിഷയം നൗഷാദ് അഹ്സനിയും തരീഖത്തുമാണ്. അദ്ദേഹം പറയുന്നു, ഇന്ന് സുബൈക്ക് ശേഷം അദ്ദേഹം പേരോട് ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തി. അദ്ദേഹത്തെ കാണാൻ വല്ലാതെ ആഗ്രഹം ഉണ്ട് എന്നും നൗഷാദ് അഹ്സനി ഇവരെക്കെതിരെ പ്രസംഗിച്ചു തുടങ്ങിയപ്പോൾ കൂട്ടത്തിൽ പലർക്കും ഇഷ്കാലുണ്ടായെന്നും ഇദ്ദേഹം അവരെയൊക്കെ ഇനി അതിന് മറ്റൊരു വശമുണ്ട് എന്നൊക്കെ പറഞ്ഞു സമാധാനപ്പെടുത്തിയെന്നും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വളരെ ധിഷണയുള്ള വലിയ പണ്ഡിതനാണെന്നും അത് കാലം തെളിയിച്ചിട്ടുണ്ടെന്നും ഒക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. കളന്തോട് ഷെയ്ഖിനെതിരെ, ആ തരീഖത്തിനെതിരെ 16 വർഷങ്ങൾക്ക് മുമ്പ് ഈ അബ്ദുറഹ്മാൻ സഖാഫി പ്രസംഗിക്കുകയും ആ കളന്തോട് തരീഖത്തിൽ പെട്ടുപോയ ഒരു വ്യക്തി അതിൽ നിന്നും മാറി ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവം ഇദ്ദേഹത്തിനോട് പങ്കും വെച്ച് എന്നാണ് അദ്ദേഹം ആ ക്ലിപ്പിൽ പറയുന്നത്. ഏതായാലും ആ ക്ലിപ്പ് ഞാൻ പറഞ്ഞതുപോലൊക്കെയാണോ എന്ന് നിങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ ഇൻഷാ അല്ലാഹ്.
ഞാൻ ഇന്ന് സുബഹിക്കും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദ്വാരുന്നു. ഉസ്താനെന്ന് പോയി നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു പോവാണ്. സത്യം പറഞ്ഞാലേ ഉസ്താദിൻ്റെയൊക്കെ ആ ഒരു മുൻകൂട്ടിയുള്ള കാലേക്കൂട്ടിയുള്ള തീരുമാനങ്ങൾ, ഡിസിഷനുകളൊക്കെയാണ് ശരിയെന്ന് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ വെറുതെ ഒരു പൊയ്വാക്ക് പറയുകയല്ല, അല്ലെങ്കിൽ ആരെങ്കിലും സംപ്രീതി നേടാൻ വേണ്ടി പറയുന്നതുമല്ല. ഈ നൗഷാദൊക്കെ നിരന്തരമായി പേരോട് വേട്ടയാടുന്ന സമയത്തെ നമ്മുടെയൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന പല മുസ്ലിയാക്കന്മാർ ഇഷ്കാലിലായിപ്പോയി. അപ്പോഴും ഞാൻ പറയും ഇതിന് അപ്പുറത്തൊരു വശമുണ്ട് എന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ത്വരീഖത്തിന്റെ വിഷയം വരുമ്പം ഈ ത്വരീഖത്തിനെ ഇവർ എതിർക്കുന്നത് ത്വരീഖത്ത് എന്ന അടിസ്ഥാനപരമായ ഒരു മത്ലൂബിലേഹിയായ ശാശ്വതമായ ഈമാനിലേക്ക് എത്താൻ അല്ലെങ്കിൽ റബ്ബിലേക്ക് അടുക്കാനുള്ളൊരു വഴി അവർ നിഷേധിക്കുന്നതുകൊണ്ടല്ല. മിക്കവാറും കള്ളത്വരീക്കത്തുകളുടെയൊക്കെ ആത്യന്തികമായി അവരെത്തിച്ചേരുന്നത് തനിച്ച വലാലത്തിലായിരിക്കും. എന്തെല്ലാം തരത്തിൽ ഇപ്പോൾ കളന്തോട് തരീക്കത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഒരു 15-16 കൊല്ലത്തിന് മുമ്പ് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ. എൻ്റെ അന്ന് CD ഉണ്ടായിരുന്നു, ആത്മീയത വിവാദവും വസ്തുതയും. അന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കളന്തോട് ത്വരീക്കത്തിനെ കുറിച്ച് പറഞ്ഞു. ഈ കളന്തോട് ത്വരീക്കത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ മാറിയ ഒരാൾ എന്നോട് പറഞ്ഞെന്തറിയോ, തുണി ഉടുത്തില്ലെങ്കിൽ വരെ കുഴപ്പമില്ലെന്നാണ് പറയുക.
അൻസാരി സുഹ്രിയുടെ വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ട് കാണുമല്ലോ. എനിക്ക് അൻസാരി സുഹ്രിയോട് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി ഉസ്താദിൻ്റെ തരീഖത്തിനെ നിങ്ങളാണ് വിമർശിച്ചത്. ആ മൊയ്തീൻകുട്ടി ഉസ്താദാകട്ടെ EK സമസ്തയിലെ മുഷാവറയിൽപ്പെട്ട പ്രമുഖ സൂഫി വര്യനാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഏതൊക്കെ രൂപത്തിലാണ് വിമർശിച്ചിട്ടുള്ളത് എനിക്കറിയാം, എന്നെപ്പോലെ പലർക്കും അറിയാം. ഞങ്ങൾ പഠിച്ച അത്തിപ്പറ്റ ദറസിൻ്റെ ഓരത്താണ് ഈ മഹാനുഭാവൻ താമസിച്ചത്. ഇന്ന് അവിടുത്തെ മഖ്ബറയും അവിടെയാണുള്ളത്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ നിങ്ങളിൽ ഒരു പ്രമുഖ പണ്ഡിതനും സയ്യിദുമായ ഒരാൾ അദ്ദേഹത്തിൻ്റെ ജനാസയെ അനുഗമിച്ചു. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ നിങ്ങൾ എതിർത്തു. അവിടുത്തെ കൊടിമരത്തെ നിങ്ങൾ ആക്ഷേപിച്ചു, അധിക്ഷേപിച്ചു, കളിയാക്കി നിങ്ങൾ പ്രസംഗിച്ചു. അദ്ദേഹത്തിൻ്റെ തരീഖത്ത് തെറ്റാണ് എന്ന് നിങ്ങളിൽ ഒരു പ്രമുഖ പണ്ഡിതൻ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. വന്ദ്യരായ എൻ്റെ ഉസ്താദ് ഷെയ്ഖുന KK Abdurahman Faizy, അദ്ദേഹം ഇർഷാദുൽ യാഫിഇ എന്ന ഗ്രന്ഥം തുടങ്ങാൻ സമ്മതം ചോദിച്ചത് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെടുക്കലാണ്. ചെല്ലുമ്പോൾ തന്നെ ഇങ്ങോട്ട് ആ ഇർഷാദുൽ യാഫിയിലുള്ള ബെയ്ത്തുകളെല്ലാം ചെല്ലിക്കേൽപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. തരീഖത്ത് എന്ന സമഗ്ര പഠനമെന്ന ഒരു പുസ്തകം നിങ്ങളുടെ ഒരു പണ്ഡിതൻ എഴുതുകയും അതിനു മറുപടി എന്നോണം എൻ്റെ ഭാര്യ പിതാവും കൂടിയായ വന്യരായ ഖാസിം ഫൈസി ഉസ്താദ് 200-ൽ അധികം പേജുള്ള ഒരു പുസ്തകം തയ്യാറാക്കുന്നതിൻ്റെ പദ്ധതിയിലായിരുന്നു. അള്ളാഹുവിൻ്റെ ഖലാ അദ്ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങി. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി തരീഖത്ത് സമഗ്ര പഠനം എന്ന ആ പുസ്തകത്തിനെ അടിവരയിട്ട് പലതും നഖശികാന്തം എതിർക്കുന്നുണ്ട് തെളിവ് സഹിതം. 89 നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ മറുവശത്ത് ദിഷണയുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട പല ആൾക്കാരും സമസ്തയിലുണ്ടായിരുന്നു ഇല്ലേ? അപ്പം നമുക്ക് ചില കാര്യങ്ങൾ ഒക്കെ പറ്റും, മറ്റുള്ളവർക്ക് പറ്റില്ല എന്നൊരു നയം അത് ശരിയല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയുന്നു, അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണ്ടേ ഹബീബേ. നമ്മളൊരു കാര്യത്തെ എതിർക്കുമ്പോൾ അതിൻ്റെ ഒരു ബോധം നമുക്കും ഉണ്ടാകണം. നമ്മൾ 10-11 വർഷം പഠിച്ചതല്ലേ. കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടോട്ടിയിലുള്ള പേരോട് ഉസ്താദും നഈമി ഉസ്താദും തമ്മിലുള്ളൊരു സംഭാഷണം, ഒരു അഭിമുഖം ഞാൻ കേട്ടു. അതിൽ പേരോട് ഉസ്താദ് പറഞ്ഞു വെക്കുന്നതും ഇതാണ്: ഒരു വ്യക്തിയെ അല്ല നോക്കേണ്ടത്, പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് എന്താണോ ചില ആൾക്കാർ പറഞ്ഞത്, അവർക്ക് സ്ഥാനവും മാനവും ഉള്ള ആളാണെങ്കിൽ അത് അംഗീകരിച്ച് പോകുന്നൊരു ശൈലിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യം അത് ഈ ആരുടെ മുമ്പിലും തുറന്നു പറയാൻ കാട്ടാൻ ഉള്ള ഒരു ആർജവം, ഈമാൻ നമുക്കുണ്ടാകണം. അതിനാണ് നമ്മൾ 10-11 വർഷമൊക്കെ പഠിച്ചതനുസരിച്ച് വരും ഉസ്താദെ. നമുക്കാർക്കും സ്ഥാനമാനങ്ങളും ഒന്നും നേടാനല്ല. ഇതുപോലെ എല്ലാ സൂഫിയത്തിനെയും പല തസവൂഫിനെയും എതിർത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഇത് എൻ്റെ കയ്യിലുള്ളത് ഫത്താവൽ ഹദീസിയാണ്. ബഹുമാനപ്പെട്ട അഹമ്മദ് ഷിഹാബുദ്ദീൻ ബിൻ ഹജറുൽ ഹൈത്തമിൽ മക്കി മഹാനുഭാവൻ്റെ ഗ്രന്ഥം. ഇതിലൊരു വിഷയം ഉണ്ട്. എന്താണ് ആ വിഷയം? മത്ലബ് ഫീമൻ യുൻകിറു അല സൂഫിയത്തി ഇജ്മാലം ഔ തഫ്സീല എന്നൊരു വിഷയത്തിൽ മഹാനവറുകളോട് ചോദിക്കപ്പെടുന്നു, അൻ ഖൗമിൻ മിനൽ ഫുഖഹാഇ യുൻകിറൂന അല സൂഫിയത്തി ഇജ്മാലൻ ഔ തഫ്സീലൻ ഫഹൽ ഹും മഅദൂറൂൻ അം ലാ. ഫുഖഹാക്കളിൽ ചില ആൾക്കാരൊക്കെ സൂഫിയത്തിനെ മൊത്തമായും അല്ലാതെയുമൊക്കെ ഇൻകാർ ചെയ്യുന്നുണ്ട്, നിഷേധിക്കുന്നുണ്ട്, നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നുണ്ട്. അവർ മഅദൂറാണോ അല്ലേ എന്ന ചോദ്യത്തിന് മഹാനവറുകൾ പറയുന്നു, യംബഗീ ലികുല്ലി ദീ അഖ്ലിൻ വദീനിൻ അല്ലാ യഖഅ ഫീ വർത്തത്തിൽ ഇൻകാർ. നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നതിൽ ബുദ്ധിയുള്ളവരും ദീനുള്ളവരും പെട്ടുപോകരുത്, സൂക്ഷിക്കണം. ഫഇന്നഹു സുമ്മുൽ ഖാത്തിൽ, കാരണം ഈ സൂഫിയത്തിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ആ സൂഫിയത്ത് അവർ നമ്മുടെ ആഹാരം നഷ്ടപ്പെടുത്തുന്ന വിഷമാണ്. അതുകൊണ്ട് അവരെയെല്ലാം എതിർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അതിൽ പെട്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറയുന്നു, കമാ ശൂഹിദ ദാലിക ഖദീമൻ വ ഹദീസൻ. ഒരുപാട് സാക്ഷികൾ, അനുഭവങ്ങളുണ്ട്, പഴയതും പുതിയതുമായി എത്രയോ സാക്ഷികളുണ്ട്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇബ്നു സഖ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ വലിയനെ എതിർത്തവരാണ്. ആ വലി അദ്ദേഹത്തിന് സൂചന നൽകി, അന്നഹു യമൂതു കാഫിറ, അദ്ദേഹം അവിശ്വാസിയായി ചത്തുപോകും എന്ന് ആ വലി അദ്ദേഹത്തിന് സൂചന നൽകി. സംഭവം ഫശൂഹിദ ഇൻദ മൗതിഹി ബഅദ തനസ്സുരിഹി ലിഫിത്നതിഹി ബിനസ്റാനിയത്ത് അബത്തു മിൻഹു. അങ്ങനെ ആ ഇബ്നു സഖ എന്ന് പറയുന്ന ആള് ഒരു നസ്രാനിയായ ഒരു പെണ്ണിൻ്റെ ഫിത്നയിലകപ്പെട്ട് നസ്രാനിയാവുകയും അതിനുശേഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തേ കാരണം? സൂഫിയത്തിനെ എതിർത്തതാണ് കാരണം. അദ്ദേഹം ചില്ലറക്കാരനൊന്നുമല്ല. വഅന്നഹു കാന ഔജഹ അഹ്ലി സമാനിഹി ഇൽമൻ വദകാഅൻ വശുഹുറതൻ വതഖദ്ദുമൻ ഇൻദൽ ഖലീഫ. അദ്ദേഹം വലിയ ഇൽമും സ്ഥാനങ്ങളുമുള്ള ആളായിരുന്നു. അദ്ദേഹം വലിയ ബുദ്ധിമാനായിരുന്നു. നേതാക്കന്മാരടുക്കലൊക്കെ വലിയ സ്ഥാനമാനങ്ങൾ ഉള്ള ആളായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? ഫഹല്ലത്ത് അലൈഹിൽ കലിമത്തു ബിവാസിത്തത്തി ഇൻകാരിഹി. തസവ്വുഫിനെ നിഷേധിക്കുന്ന കാരണം അദ്ദേഹത്തിൻ്റെ മേലൊരു കലിമത്ത് അദ്ദേഹത്തിന് ആപതിച്ചു. ഏതാ കലിമത്ത്? അദ്ദേഹം കാഫിറായി ചത്തുപോകും എന്നത്.
ഇതൊക്കെ ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ എഴുതി വെച്ചതാണ്. അന്നിതുപോലെ യൂട്യൂബോ മറ്റോ ഉണ്ടെങ്കിൽ ഇന്ന് അതൊക്കെ വലിയ ഒരു സാക്ഷ്യപത്രമായി ഇന്ന് കണ്ടേനെ. അതുകൊണ്ട് ഹക്ക് മനസ്സിലാക്കി മുമ്പോട്ട് പോകുവാൻ ഞാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം. ഞാൻ വലിയ ഒരാളായിട്ടോ അല്ലെങ്കിൽ എൻ്റെ മുമ്പിലുള്ളവരോ ഉള്ളവർ നിങ്ങൾ ചെറുതായിട്ടോ ഞാൻ കാണുന്നതല്ല, ഹക്ക് മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.